ഇനി വൈരമുത്തുവിനെ നേരിൽ കണ്ടു കഴിഞ്ഞാൽ കരണമടിച്ച് പൊട്ടിക്കും എന്നായിരുന്നു. ഹലോ ഗേസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിവേക് ബാലകൃഷ്ണൻ. പറയാൻ പോകുന്നത് മുത്തുമഴ എന്ന ഗാനം ആലപിച്ച് ഒരു രണ്ടാം വരവ് നടത്തിയ ഗായിക ചിന്മയിയെ കുറിച്ചാണ്. മണിരത്നത്തിന്റെ തഗ് ലൈഫ് എന്ന kamalhaasan ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പിലും തെലുങ്ക് പതിപ്പിലും മുത്തുമഴ എന്ന ഗാനം പാടിയിരിക്കുന്നത് ചിന്മയിയാണ്. എന്നാൽ ചിന്മയിയുടെ മാതൃഭാഷയായ തമിഴിൽ ചിന്മയിക്ക് ഈ ഗാനം പാടാൻ സാധിച്ചില്ല. കാരണം കഴിഞ്ഞ ഏഴു വർഷമായിട്ട് ചിന്മയിക്ക് തമിഴ് സിനിമാ ലോകം വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. എന്തിനാണ് ചിന്മയിക്ക് വിലക്കേർപ്പെടുത്തിയത് എന്ന് ചോദിച്ചാൽ, തമിഴ് സിനിമാ രംഗത്തെ പ്രമുഖനായ ഗാനരചയിതാവ് വൈരമുത്തു ചിന്മയിയെ ആക്രമിച്ചു എന്ന കാര്യം chinmayi പൊതുസമൂഹത്തിന്റെ മുന്നിൽ വെളിപ്പെടുത്തി. മാത്രമല്ല, തമിഴ് സിനിമാ ലോകത്തെ വളരെ പ്രമുഖനും പൊളിറ്റീഷ്യനുമായ രാധാ രവിക്കെതിരെ നടന്ന മീറ്റു ആരോപണത്തിന്റെ ഇരയായവർക്ക് അവരോടൊപ്പം നിന്ന് chinmayi അവർക്ക് വേണ്ടി മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിക്കുകയും ചെയ്തു. ഇതോടെ South Indian Cine Television Artist and Dubbing Artist യൂണിയനിൽ നിന്നും വെറും നൂറ്റി ഇരുപത് രൂപ കൊടുക്കാത്തതിന്റെ പേരിൽ ചിന്മയിയെ പുറത്താക്കി. chinmayi ആദ്യമായി സിനിമയിൽ പാടുന്നത് maniratnam സംവിധാനം ചെയ്ത കണ്ണത്തിൽ മുത്തമിട്ട എന്ന ചിത്രത്തിൽ എ ആർ റഹ്മാൻ സംഗീതം നിർവഹിച്ച ഒരു ദൈവം തന്ന പൂവേ എന്ന ഗാനമാണ്. പത്തൊമ്പതുകാരിയായ chinmayi ദൈവം തന്ന പൂവേ എന്ന് പാടുമ്പോൾ മാതൃത്വത്തിന്റെ എല്ലാ വികാരങ്ങളും ഉൾക്കൊണ്ടായിരുന്നു. ഈ ഗാനം ലോക സിനിമാ പ്രേമികൾ ഹൃദയത്തോട് ഇന്നും ചേർത്ത് വെക്കുന്നു. രണ്ടായിരത്തി അഞ്ചിൽ സൂര്യയുടെ സില്ലനൊരു കാതൽ എന്ന് പറയുന്ന സിനിമയുടെ നായികയായി അഭിനയിച്ച ഭൂമികയ്ക്ക് വേണ്ടിയായിരുന്നു chinmayi ആദ്യമായി ശബ്ദം നൽകിയത്. അങ്ങനെ chinmayi dubbing രംഗത്തേക്കും കടന്നു വന്നു. പിന്നീട് തൃഷ, നയൻതാര, തമന്ന തുടങ്ങിയ മുൻനിര നായികമാർക്ക് വേണ്ടിയും chinmayi ശബ്ദം നൽകി. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ വിജയ് സേതുപതി നായകനായ നയൻറ്റി സിക്സ് എന്ന ചിത്രത്തിൽ തൃഷയ്ക്ക് വേണ്ടി ശബ്ദവും കാതലേ കാതലേ എന്ന് പറയുന്ന ഗാനം ആലപിക്കുകയും ചെയ്തു. മലയാളത്തിലെ ആടുജീവിതം അടക്കം രണ്ടായിരത്തിലേറെ സിനിമകളിലും പതിനായിരത്തിലേറെ പാട്ടുകളും ഇതോടക്കം chinmayi പാടിക്കഴിഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമായിരുന്നു ചിന്മയിയുടെ ശക്തമായ വിലക്ക് വന്നു തുടങ്ങിയത്. വിലക്കിലിരിക്കുമ്പോഴും തമിഴ് സിനിമയിലെ പ്രഗത്ഭനായ സംവിധായകൻ ലോകേഷ് കനകരാജ് വിജയുടെ ചിത്രമായ ലിയോയ്ക്ക് വേണ്ടി തൃഷയ്ക്ക് ശബ്ദം നൽകാൻ വേണ്ടി ക്ഷണിച്ചു. അപ്പോൾ chinmayi പറഞ്ഞു, അത് വേണോ എന്ന്. ലോകേഷ് കനകരാജ് പറഞ്ഞു, പാക്കലാമ എന്ന്. അങ്ങനെ തൃഷയ്ക്ക് വേണ്ടി അവർ ആ സിനിമയിൽ ശബ്ദം നൽകി. തുടർന്ന് നാൽപ്പതോളം ഗാനങ്ങൾ ആലപിച്ചെങ്കിലും ചിന്മയിയുടെ വിലക്ക് ശക്തമായി നീണ്ടുനിന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ maniratnam സംവിധാനം നിർവഹിച്ച തഗ് ലൈഫിന്റെ ഓഡിയോ ലോഞ്ച് തമിഴ്നാട്ടിൽ നടക്കുമ്പോൾ തമിഴ് പതിപ്പ് പാടിയ ദീ അന്ന് ആ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. പകരം chinmayi മുത്തുമഴ എന്ന ഗാനം ആലപിച്ചു. അത് തമിഴർക്കും ലോക സംഗീത പ്രേമികൾക്കും വളരെയേറെ ഇഷ്ടമായി. അവരുടെ ഹൃദയത്തിൽ chinmayi പാടിയ മുത്തുമഴ ഇടം പിടിച്ചു. തമിഴ് വേഷം പാടിയ ദിയയെ ഇതോടകം ആളുകൾ വിമർശിക്കുന്നുണ്ട്. എന്തിനായിരുന്നു ദിയയെ കൊണ്ട് ഈ പാട്ട് പാടിപ്പിച്ചത്, chinmayi വേഷനായിരുന്നു നല്ലത് എന്നെല്ലാം പറഞ്ഞ് അതിശക്തമായി തന്നെ ദിയെ എല്ലാവരും വിമർശിക്കുന്നുണ്ട്. എന്നാൽ ദീ നല്ലൊരു ഗായികയാണ്. അത്തരം വലിയ വിമർശനങ്ങളൊന്നും ദിക്ക് വേറെ വരരുതായിരുന്നു എന്ന് മാത്രമാണ് പറയാനുള്ളത്. കാരണം ഒരു കലാകാരിയെ മറ്റൊരു കലാകാരിയോട് ഉപമിച്ച് ഒരാളെ കുറ്റപ്പെടുത്തുന്ന രീതി ഒരിക്കലും നല്ലതല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. വിലക്ക് നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ തന്നെ chinmayi തനിക്കെതിരെ ആക്രമണം നടത്തിയ ഗാനരചയിതാവ് വൈരമുത്തുവിനെതിരെ ട്വിറ്ററിൽ ഒരു പോസ്റ്റ് ഇട്ടു. അത് ഇങ്ങനെയായിരുന്നു: ഇനി വൈരമുത്തുവിനെ നേരിൽ കണ്ടു കഴിഞ്ഞാൽ കരണമടിച്ച് പൊട്ടിക്കും എന്നായിരുന്നു. ഒരുപക്ഷെ ഇന്ത്യൻ സിനിമാ ലോകത്ത് ഇത്രയും ധീരമായ ഒരു ഗായിക ഉണ്ടായിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാണ്. അത് അങ്ങനെ അവർക്ക് സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരുടെ താൻ പാടുന്ന അല്ലെങ്കിൽ തന്റെ കഴിവിൽ അത്രയേറെ വിശ്വാസം ഉള്ളതുകൊണ്ട് മാത്രമാണെന്ന് എന്നാണ് കരുതേണ്ടത്. ഏതായാലും chinmayi ഒരു മുത്തുമഴ എന്ന ഗാനത്തോടുകൂടി വീണ്ടും സംഗീത പ്രേമികളുടെ മനസ്സിൽ ഇടം പിടിച്ച് തുടങ്ങിയിരിക്കുന്നു. chinmayiയെ എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കാലം കാത്തുവെച്ച ഒരു കാവ്യ നീതിയാണ് chinmayiക്ക് കിട്ടിയിരിക്കുന്നത് എന്ന് മാത്രം പറയുന്നു. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് ആകാശം മുട്ടവോളം chinmayiയുടെ സംഗീതം ഉയരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ദീക്കും നല്ല അവസരങ്ങൾ കിട്ടട്ടെ, അവരും നല്ല ഗായികയായിട്ട് ഉയരട്ടെ എന്ന് പറയുന്നു. ഒരുപാട് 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 ആശംസകൾ നേരുന്നതോടൊപ്പം muththamazhai എന്ന ഗാനത്തിന്റെ അവസാന വരികളാണ് എന്നെ അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ആ വരി എത്ര കേട്ടാലും മതിയാവാത്ത രീതിയിലാണ് chinmayi പാടി വെച്ചിരിക്കുന്നത്. ഒരുപാട് സ്നേഹം നിറഞ്ഞ ആശംസകൾ ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.